ഞാനൊരു അഞ്ഞൂറ് പ്രാവശ്യം കേരളത്തിലെ മാധ്യമങ്ങളോട് പറഞ്ഞതാണ്.
എന്തൊക്കെയായിരുന്നു? നവംബറിൽ മെസ്സി വരുന്നു, കളിക്കുന്നു, റോഡ് ഷോ നടത്തുന്നു.
മെസ്സി ചതിച്ചാശാനാ, മെസ്സി വന്നില്ല.
ഇപ്പം എന്താ സംഭവിച്ചിട്ടുള്ളത്? ഒന്നും ഇവിടെ സംഭവിച്ചിട്ടില്ലല്ലോ.
താങ്കൾ സംഭവിക്കുമെന്ന് പറഞ്ഞത് എന്താണോ അത് സംഭവിച്ചിട്ടില്ല, അത്രയേ ഉള്ളൂ.
ഇത് വളരെ സില്ലിയായിട്ട് ഇതിനെ കൈകാര്യം ചെയ്യുമ്പോഴുള്ള ബുദ്ധിമുട്ടാണ്.
അല്ലേലും ഇത്ര സില്ലിയായിട്ടൊക്കെ മെസ്സിയെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ആരെങ്കിലും വിചാരിച്ചോ?
മെസ്സിനെ കൊണ്ടുവരാനാണെങ്കിൽ എനിക്ക് ഇപ്പോഴും നടക്കുന്നത്. ഞാനിപ്പോൾ സ്റ്റക്ക് ഓൺ പിടിക്കുകയാണ്. എനിക്കിതാ നിങ്ങളിവിടെ വന്നോണം എന്ന് പറഞ്ഞാൽ കൊണ്ടുവരാൻ കഴിയും.
ഇതൊക്കെ കേട്ട് മെസ്സി പേടിക്കാതിരുന്നാൽ മതിയായിരുന്നു.
ഇത് വിജയിച്ചാൽ ഗുണം ചെയ്യാൻ പോകുന്നത് കേരളത്തിന് മാത്രമല്ല, അർജന്റീന ടീമിനും കൂടിയായിരുന്നു.
അർജന്റീനയുടെ ഒരവസ്ഥയെ.
നിലവിലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മുടെ ഫിഫ അപ്രൂവലുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചെറിയ പ്രോബ്ലമാണ്.
ഫിഫ വിൻഡോയിലുള്ള മാച്ച് ഫിഫ അപ്രൂവൽ ഇല്ലാതെ നടക്കില്ല.
ഫിഫയുടെ അനുമതി കിട്ടിയാലേ കളി നടക്കൂവെന്ന് ഈ അവസാന നിമിഷമാണോ അറിയുന്നത്?
ഞാനൊരു വലിയ റിസ്ക്കാണ് എടുത്തിരിക്കുന്നത്. ആ റിസ്ക് എന്ന് പറയുന്നത് നിങ്ങളെ കണ്ട് പേടിച്ചിട്ട് ഓടുന്നു വിചാരിച്ചിട്ടല്ല.
വല്ലാത്തൊരു റിസ്ക്കായിപ്പോയി.
മന്ത്രി വന്ന് പറയട്ടെ, മെസ്സി ചതിച്ചെന്ന് പറയട്ടെ.
നീ ഒന്ന് ചോദിക്കുന്ന പോലെ ഉത്തരം പറയുന്ന ജോലിയല്ല എൻ്റെ. ഫിഫയിൽ ഇത്ര കർശനമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവാൻ കാരണം നമ്മളെ സുഹൃത്തുക്കൾ തന്നെ ഇവിടുന്ന് മെയിൽ അയച്ചിട്ടാണ്.
ആരെങ്കിലുമൊക്കെ മെയിൽ അയച്ചാൽ മുടങ്ങിപ്പോകാൻ ഇതെന്താ വല്ല ഗോട്ടികളിയുമാണോ?
ഇത് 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 ഇതിവിടെ ഗോട്ടി കളിക്കുകയല്ല, ഇവിടെ ഇന്റർനാഷണൽ മാച്ച് കളിക്കുകയാണ്.
ഗോട്ടി കളിക്കാൻ പോലും ആദ്യം ഒരു സ്ഥലം കണ്ടെത്തും, അവിടെ കുഴി കുഴിക്കും, ടീമിനെ സെറ്റാക്കും, എന്നിട്ടല്ലേ കളിക്കുള്ളൂ.
നിങ്ങൾ ഈ സമയം വരെ ഫിഫേന്റെ വാക്ക് കൊണ്ടിട്ടില്ല. ഫിഫ അനുമതി നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ അനുമതി കിട്ടുന്ന സമയത്ത് കളിക്കും.
എന്നാ പിന്നെ ഫിഫയുടെ അപ്രൂവൽ എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് പോരായിരുന്നു ഇക്കണ്ട പ്രഹസനമെല്ലാം.
നിങ്ങൾ വെറുതെ എന്താണ് ഈ മറ്റേ കൊസ്രാക്കുള്ളി ചോദ്യം ചോദിക്കാൻ നിൽക്കണ്ട.
ഏതായാലും നവംബർ മെസ്സി ചീറ്റി. ഇനി അടുത്ത ഓഫർ എന്താണ് അത് പറ.
മാർച്ച് മാസത്തിലെ വിൻഡോയ്ക്കുള്ള ആപ്ലിക്കേഷൻ മൂവ് ചെയ്തിട്ടുണ്ട്. ആ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്ന പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് അനൗൺസ് ചെയ്യും. അതിന് മുന്നേ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഒരു ഫ്ലാഷ് ബാക്ക്.
അർജന്റീന ടീം വരുന്നുണ്ടെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ നവംബറിൽ വരും. അത് കഴിഞ്ഞ് വരണമെന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല.
അപ്പറഞ്ഞ നിലപാടൊക്കെ എപ്പോഴേ മാറ്റി. അല്ല, നവംബറിൽ വന്നില്ലേൽ കളി വേണ്ടാന്ന് പറഞ്ഞവർ ഇനി മാർച്ചിൽ കളി നടത്തുവോ?
എൻ്റെ തീരുമാനമാണല്ലോ, അതിന് നിങ്ങൾ കൈയടത്തണ്ട. മാർച്ച് വിൻഡോയിൽ കളി തീ നടത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
ഇനി മാർച്ച് ആകുമ്പോഴേക്കും കളി നടത്തുന്നില്ല എന്ന് സ്വയം അങ്ങ് തീരുമാനിക്കാഞ്ഞാൽ മതി.
ഈ മാർച്ചിലേക്ക് കളി പോവുകയാണെങ്കിൽ അത്രയും നല്ലതാണ്.
അതെ അതെ, മെസ്സിക്ക് പ്രാക്ടീസിന് കുറച്ചുകൂടി ടൈം കിട്ടും. അതൊക്കെ പോട്ടെ, ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ അത് പറ.
സ്റ്റേഡിയം അപ്രൂവ്ഡ് സ്റ്റേഡിയം ആക്കി മാറ്റണം. അപ്രൂവൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇരുപത് കളിയെങ്കിലും കൊണ്ടുവരും.
ഇരുപതെണ്ണമൊന്നും വേണമെന്നില്ല, നടത്തുമെന്ന് പറഞ്ഞ് ആരാധകരെ കൊതിപ്പിച്ച മെസ്സിയുടെ കളിയെങ്കിലും നടത്തി തന്നാൽ മതി.
Kochi international stadium international match നടത്തുന്ന രീതിയിലേക്ക് ഉയർത്തും.
ആ, ഇനി അതെങ്കിലും നടന്നാൽ മതിയായിരുന്നു. ഏതായാലും മെസ്സിയുടെ വരവിൽ ഉറപ്പില്ലെങ്കിലും കോഴിക്കോട് സ്റ്റേഡിയത്തിലെ ഒരു ബൈക്ക് റേസ് ഉദ്ഘാടനം ചെയ്യാൻ ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ വരുമെന്ന് കായിക മന്ത്രി അറിയിച്ചിട്ടുണ്ട്.